ഹലോ, welcome ഉണ്ട് കേട്ടോ. Welcome മാത്രമല്ല, ഇന്നൊരു നല്ല ഗുഡ് മോർണിംഗും ഉണ്ട്. ഇത് അതിരാവിലെ എണീറ്റിട്ടുള്ളൊരു ദിവസത്തെക്കുറിച്ചാണ്. അതായത് ഒന്നിരാടം ദിവസങ്ങളിൽ മോൾക്ക് ട്യൂഷനുണ്ട്. ആ ദിവസങ്ങളിൽ കുറച്ചുകൂടെ നേരത്തെ എണീക്കണം. ആ ഒരു ദിവസമാണിത്. അത് വെളുപ്പിനെ തൊട്ട് 5 മണി തൊട്ട് ഞാൻ ഇറങ്ങുന്നിടം വരെ ഏകദേശം ഒരു 9:30 വരെയുള്ള ഒരു സമയത്തെ വ്ളോഗാണ് ഇന്നുള്ളത്. വ്ളോഗെന്നല്ലേ പറയുന്നത്? ആ വ്ളോഗാണുള്ളത്. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കണം. അവൾക്ക് 2 ദോശ ചുട്ട് കൊടുത്ത് അവളെ പറഞ്ഞ് ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ടാണ്, പറഞ്ഞല്ല കൊണ്ടാക്കിയിട്ടാണ്, ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ ബാക്കി തുടങ്ങുന്നത്. കതക് തുറന്ന് ഗ്യാസ് ഓൺ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് വെട്ടിയിട്ട വാഴയെന്നൊക്കെ കേട്ടിട്ടില്ലേ, വാഴ ദാ കുത്തനെ കിടക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മോൻ കുത്തി കുത്തി നശിപ്പിച്ച് വെച്ചിരുന്നതാ. അത് തല കുത്തിന്ന് രാവിലെ അങ്ങ് വീണെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അവൾക്ക് വേണ്ടി 2 ദോശ ചുടുന്നുണ്ട്. കറി എൻ്റെ ഭാഗ്യത്തിന് ഇന്നലത്തെ ഇരിപ്പുണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇതിലും നേരത്തെ എണീക്കേണ്ടി വന്നാന്. കറി ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ, രാവിലെ പോകണമെന്നുള്ളത് കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ അവസാന തടവ് ഞാൻ പ്രയോഗിക്കും, നെയ് റോസ്റ്റ് ചുട്ടം കൊടുക്കും. നെയ് റോസ്റ്റ് ആകുമ്പോൾ അവൾക്ക് കറിയില്ലെങ്കിലും അവൾ കഴിച്ചോളും. ഇന്നിപ്പം വെറുതെ ഒരു പ്ലെയിൻ ദോശ ചുട്ട് അതിനകത്ത് കിഴങ്ങേറിയുണ്ട്, ഇന്നലത്തെ കിഴങ്ങേറി. ആ കിഴങ്ങേറിയും കൂട്ടി കൊടുക്കാമെന്ന് കരുതി എടുത്തു വെച്ചേക്കുക. എന്നിട്ട് ഞാൻ 2 ദോശ ഇട്ടിട്ട് ഞാനങ്ങ് ഓഫ് ചെയ്ത് ബാക്കി വന്നിട്ട് ചുടാം. എന്നിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഇന്ന് നമുക്ക് ഉണ്ടാക്കേണ്ടത് ചെമ്മീൻ ബിരിയാണിയാണ്. വാടി പോയി വാങ്ങിച്ച ചെമ്മീനൊക്കെ ഇരിപ്പുണ്ടല്ലോ, അത് ബിരിയാണി വെക്കണം. അതിന് ഐസ് മാറാൻ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് പോയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ അവൾ തന്നെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, സമയം പോയി സമയം പോയി എന്ന് പറഞ്ഞ കാര്യം. 6 മണിക്ക് 6:05 ബസ് വരും. അതിനുമ്പിട്ട് അവിടെ എത്തണ്ടേ, ബസ് നമുക്ക് വേണ്ടി കാത്തിക്കത്തൊന്നുമില്ലല്ലോ. അപ്പം നമ്മളവിടെ എത്തണമല്ലോ. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതും കൊണ്ട് ഞങ്ങൾ ഇറങ്ങുക. അച്ഛനും മോനും കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഒന്നും അറിയുന്നില്ല. ഞാൻ ശബ്ദം പതുക്കെ ഉണ്ടാക്കത്തുള്ളൂ. ഈ ഉറങ്ങുന്നവരെ ഉണർത്തുന്ന എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കേസാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങി നേരം വെളുത്തിട്ടുകൂടിയില്ല. ഈ നട്ടപ്പാതിര പോലുള്ള സമയത്താണ് കൊച്ചിന് ട്യൂഷന് പോകേണ്ടത്. എന്തോ ചെയ്യാനാ. എന്തായാലും ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഞാൻ അവളെ കൊണ്ടാക്കിയേച്ചും വന്നിട്ടാ ബാക്കി പരിപാടി. ആരും ഇല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ബസ് കയറ്റി വിട്ടിട്ടേ വരത്തുള്ളൂ, പരിചയക്കാരില്ലെങ്കിൽ. ഇന്നിപ്പം അവളെ കയറ്റി വിട്ട് ബസ് ഇച്ചിരി ലേറ്റായി. എന്തായാലും ഞാൻ തിരിച്ചെത്തി ബാക്കി പരിപാടികളും തുടങ്ങാമെന്ന് കരുതി. ബാക്കി പരിപാടികൾ തുടങ്ങാൻ വേണ്ടി ഞാൻ എല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പം വെളിച്ചെണ്ണയില്ല, കുറച്ച് വെളിച്ചെണ്ണയേ ഉള്ളൂ. Chemmeen biriyani ഉണ്ടാക്കണമെങ്കിൽ ചെമ്മീനൊക്കെ വറുക്കുകയൊക്കെ വേണം. വറുത്ത ചെമ്മീനൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആ എണ്ണയെ തന്നെ നമുക്ക് എന്നാലേ ഉപയോഗിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ നഷ്ടമാണ്. പക്ഷേ ഇപ്പം നോക്കിയപ്പം എണ്ണയില്ല. പിന്നെ ഞാൻ അരിയൊക്കെ കഴുകി വെക്കാന്ന് കരുതി. കൈമാ റൈസാ കേട്ടോ, അതാ നല്ലത്. അത് കഴുകിയൊക്കെ വെച്ച് ഓരോരോ പണികൾ ചെയ്യുമ്പോഴത്തേക്ക് 7:45 ആകുമ്പം കട തുറക്കുമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ പോയി വാങ്ങിക്കാം, ഞാനല്ല ഇനി കൊണ്ടുതരും, വാങ്ങിച്ച് ബാക്കി ചെയ്യാമെന്ന് കരുതി. പിന്നെ ഒരു കാര്യമില്ലാതെ ചായയൊക്കെ ഇടാമെന്ന് കരുതി. മോൻ സ്കൂളിൽ പോണ്ടെന്ന്, ഇന്ന് മോന് പോകണ്ട, പോണ്ടാത്തൊരു ദിവസമല്ലേ. അപ്പം പിന്നെ അവളുടെ ലഞ്ചും കൂടെ ഞാൻ വേണം കൊണ്ട് കൊടുക്കാനും. അവരൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് ചായയൊക്കെ ഇടാമെന്ന് കരുതി വെക്കുക. കാര്യം വേറൊന്നും ചെയ്യാനില്ല, എണ്ണയില്ലെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ, അല്ലെങ്കിൽ ഇനി കുറച്ചുകൂടെ നേരത്തെ പണി തീർന്നാന്.
ഇതിപ്പം എണ്ണയില്ലാത്തതിൻ്റെ പേരിലാണ്, ഒന്നും ഓർത്ത് ചെയ്യാത്തതിൻ്റെ ഓരോരോ കഷ്ടപ്പാടുകളാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓരോന്ന് അരിഞ്ഞ് ഉള്ള കുറച്ച് എണ്ണയിൽ അങ്ങ് ഒന്ന് ലാഭം നോക്കിയിട്ട് കാര്യമില്ല, വഴറ്റിയൊക്കെ അങ്ങ് എടുക്കാം എന്ന് കരുതി. അല്ലെങ്കിൽ നമുക്ക് ലാഭം ആ കാര്യം നമ്മൾ ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാള ഉണ്ടല്ലോ, നൈസായിട്ട് അരിയണം കുറച്ച് സവാള. ആ അരിഞ്ഞ സവാള നമ്മൾ വറുത്ത് കോരി ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ വറുത്ത് കോരി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയിൽ തന്നെ നമ്മൾ ഈ കൊഞ്ചൊക്കെ അങ്ങ് ഫ്രൈ ചെയ്യാൻ എടുക്കണം. എന്നിട്ട് അതിനകത്ത് ബാക്കിയുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളത് വഴറ്റണം. അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണയും നഷ്ടമില്ല, അതിൻ്റെ എല്ലാം കൊഞ്ചിൻ്റെ എല്ലാം ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഓരോരോ സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഇത് പച്ചമുളക്, തക്കാളി ഇതെല്ലാം എടുക്കണമല്ലോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായ ഇട്ടിട്ട് ചായ ഇട്ടത് കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓടി നടന്ന് ചായ കുടിക്കുക. സത്യം പറഞ്ഞാൽ ഈ ഓടി നടന്ന് ചായ കുടിക്കാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ചായ ആയ ഇരുന്ന് കുടിക്കണമെന്നാണ്. പക്ഷേ എന്താണെന്ന് പറഞ്ഞൂടാ, ഇപ്പോൾ ഒരു അഡിക്ഷനായിട്ട് വന്നേക്കോ ഈ ചായ. പിന്നെ വെച്ച വെള്ളം എന്തായാലും തിളച്ച് അതിനകത്തോട്ട് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, നെയ്യ്, ഉപ്പ്, അരമുറി നാരങ്ങ നീര്, എന്നിട്ട് കഴുകി വെച്ച അരിയും കൂടെ ഇട്ട് അങ്ങോട്ട് വേവിച്ചങ്ങ് മാറ്റി വെച്ച്. അടച്ചൊന്നും വിസിലൊന്നും ഇടുകയൊന്നും വേണ്ട, വിസിലല്ല വെയിറ്റൊന്നും ഇടുകയൊന്നും വേണ്ട. സാധാ ചോറ് വെക്കുന്ന കണക്ക് ഞാൻ ഊറ്റിയാ കേട്ടോ ഇതൊന്ന് വെക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ചുള്ള എണ്ണയിലോട്ട് വറുത്ത് കോരുക. കുറച്ച് വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളത് ഇടണം. ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സവാള, ഒരു 3-4 സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതിൻ്റെ ഒരു ക്രഷ്ഡ് രൂപമാണ്, പേസ്റ്റല്ല, അതും കൂടി ഇട്ട് നമ്മൾ ഇളക്കി. പിന്നെ തക്കാളി ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിക്കാത്ത കുറച്ച് പച്ച കൊഞ്ചും കൂടെ അതിനെ കൂടെ ഇടണം. അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കല്ലേ. മുളക് പൊടി കുറച്ചേ ഇടാവൂ. എരിക്ക് വേണ്ടി കുരുമുളകും പച്ചമുളകും മാത്രമേ ഉപയോഗിക്കാവൂ. അതും ഇട്ടതിന് ശേഷം പിന്നെ മറ്റൊരു പാനിലോട്ട് അപ്പോഴത്തേക്ക് എണ്ണ വന്ന് കേട്ടോ. ആ എണ്ണ വന്ന് പുരട്ടി വെച്ചിരുന്ന ഉപ്പും മുളകും മഞ്ഞപ്പൊടി ഇട്ട് പുരട്ടി വെച്ചിരുന്ന കൊഞ്ചും കൂടെ വറുത്ത് കോരി ഇതിനകത്തോട്ട് ഈ ഗ്രേവിയിലോട്ട് അങ്ങ് ഇടണം. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം, തിളച്ച വെള്ളം എടുത്ത് ഇതിനകത്ത് ഇടണം, അല്ല ഒഴിക്കണം. അത് കഴിഞ്ഞ് മല്ലിയില കുറച്ച് അതും ഇടണം. വേറെ പുളിയൊന്നും വേണ്ട കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തക്കാളിക്ക് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു പാൻ വെച്ച് നമ്മൾ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ നെയ്യൊഴിച്ച് വറുത്ത് കോരണം. ഈ നെയ്യ് തന്നെ നമ്മൾ ബിരിയാണിക്ക് ഒഴിക്കുന്നത് കേട്ടോ. ആണ്ടാ ബിരിയാണി വെച്ച് ആ അതേ കുക്കറിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആദ്യം ഞാൻ ആ ഗ്രേവി അല്ല, ഇച്ചിരി ഗ്രേവിയോടുകൂടി തന്നെ അങ്ങ് വെക്കുക. അടച്ചു വെക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോവും. എന്നിട്ട് ലെയർ ലെയറായിട്ട് ഓരോന്ന് നമ്മൾ വറുത്ത് കോരി വെച്ചതും പുതിനയിലയും മല്ലിയിലയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് ആ നെയ്യും ഒഴിച്ചിട്ട് പിന്നെ ഫ്രഷായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വിസിലല്ല വെയിറ്റ് ഇട്ട് ഞാനങ്ങ് അടച്ചു വെക്കുന്നുണ്ട്. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ആവിയിലങ്ങ് ഇരുന്നോളും. പിന്നെ ബാക്കി പരിപാടികൾ, അത് ഇപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് കരുതി. ഇവിടെ ഒരു ദോശയും ചമ്മന്തിക്കാരനും ഉണ്ട്, അവന് വേണ്ടിയിട്ട് അത് അരച്ച് വെച്ച് ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടത്തുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് അവിടെ ഇരുന്ന് ആയിക്കോളും, ഞാൻ പോകാറാകുമ്പോഴത്തേക്ക് സെറ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തൂത്തുവാരി എല്ലാം കളഞ്ഞ് അപ്പോഴേക്കും മോനൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പല്ല് തേച്ച് ഇനി എനിക്ക് ഒരുങ്ങി പോവുക എന്നുള്ളതാണ്. സാധാരണ ഞാൻ പല്ല് തേച്ചിട്ട് കഴിച്ചിട്ടാണ് ഞാൻ പോയി ഒരുങ്ങുന്നത്. ഇന്നിപ്പം ഞാൻ ഒരുങ്ങിയിട്ട് വന്നിട്ടാണ് കഴിക്കാമെന്ന് കരുതുന്നത്. കാര്യം സമയം പോകുന്നുണ്ട്.
ചിലപ്പം സമയമില്ലെങ്കിൽ കഴിക്കണ്ടല്ലോ, പോയി ഓഫീസിൽ വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സമയമുണ്ടെങ്കിൽ പിന്നെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ കഴിച്ച് അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കിലും അത് ചെമ്പ് തുറന്നു, ബിരിയാണി ചെമ്പ് തുറന്ന് എനിക്കും മോൾക്കും വേണ്ടിയിട്ടുള്ള ബിരിയാണി ഇട്ടിട്ട് ആ ബിരിയാണി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് മൊത്തത്തിൽ അങ്ങ് ഇളക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളത്. അത് മാത്രമല്ല, ഈ ബിരിയാണി വെച്ച ഉടനെ കഴിക്കുന്നതിനേക്കാളും കുറേ കഴിഞ്ഞ് തണുത്തിട്ട് കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ പിറ്റേന്ന് എടുക്കണം, അത് സൂപ്പറായിരിക്കും. എനിക്കല്ലെങ്കിൽ മറ്റ് ബിരിയാണികളെക്കാളും ഫിഷ് ബിരിയാണിയും ഈ പ്രോൺ ബിരിയാണി, കൊഞ്ച് ബിരിയാണിയൊക്കെ തന്നെ ഇഷ്ടം. മറ്റ് ബിരിയാണികളിലൊക്കെ ഭയങ്കര മസാല, ഇതിലാകുമ്പോൾ അധികം മസാലയില്ല. ഇന്നിപ്പോൾ അത്രേ ഉള്ളൂ. സ്കൂളിൽ ലഞ്ചും കൊടുത്ത് ഞാനങ്ങ് പോവുകയാണ്. Okay, bye, see you.